കോഴിക്കോട് ജില്ലയിൽ ഒറ്റപ്പെട്ട മഴ തുടരുന്നു. എന്നാൽ ശക്തമായ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. വടകര താലൂക്കിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, നിലവിൽ കോഴിക്കോട് ജില്ലയിലെ മഴയുടെ സാഹചര്യം എപ്രകാരമാണ്?
Good morning Arjuna. ഇന്ന് മലബാറിലെ ജില്ലകളിലെല്ലാം തന്നെ അതിതീവ്ര മഴ മുന്നറിയിപ്പും റെഡ് അലർട്ടുമൊക്കെയാണ് പ്രഖ്യാപിച്ചിരുന്നത്. പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയൊക്കെ കൽപ്പിച്ചിരുന്നു. പക്ഷേ കോഴിക്കോടിന്റെ മാത്രം എടുത്ത് പറയുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോഴിക്കോട് ഒറ്റപ്പെട്ട മഴയുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ കാര്യമായ മഴ എവിടെയും ഇന്ന് രാവിലെ മുതൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒറ്റപ്പെട്ട മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മലയോര മേഖലയിലൊക്കെ ഒറ്റപ്പെട്ട മഴയുണ്ട്. നഗരത്തെ സംബന്ധിച്ച് ചെറിയ ചാറ്റൽ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. അതേസമയം തന്നെ ഈ ചാറ്റൽ മഴ തുടരുന്ന ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു ബുദ്ധിമുട്ട്, മഴയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഈ വെള്ളക്കെട്ടുകൾ ഇറങ്ങാൻ സാധിക്കുന്നില്ല, വെള്ളക്കെട്ടുകൾ അധികമായി ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. വെള്ളക്കെട്ടുകൾ നഗരത്തിൽ ഇങ്ങനെ രൂക്ഷമായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഴയ്ക്ക് ഒരു കൃത്യമായൊരു ശമനം വന്നാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുക. പക്ഷേ ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ട് എന്നുള്ളതാണ് നഗരത്തെ സംബന്ധിച്ച് പറയുമ്പോഴുള്ളത്. പക്ഷേ മലയോര മേഖലയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്, ക്ഷമിക്കണം, ഒറ്റപ്പെട്ട മഴ തുടരുകയാണ്. അതേസമയം തന്നെ ഈ ശക്തമായ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് ജില്ലയിൽ ചില നിയന്ത്രണങ്ങളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഈ കാസർഗോഡ് അടക്കമുള്ള മലബാറിലെ മുഴുവൻ ജില്ലകളിലും നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. വയനാട് മാത്രമാണ് പിന്നെയും മഴ ഒരു കടുത്ത് നിൽക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റ് ജില്ലകളിലെല്ലാം തന്നെ ഇപ്പോൾ ഒറ്റപ്പെട്ട മഴയാണ് പലയിടത്തും ഉള്ളത് എന്ന വിവരമാണ് മലബാറിനെ സംബന്ധിച്ച് പൊതുവായി പറയുമ്പോൾ ഉള്ളത്. അതേസമയം തന്നെ ഈ മഴ ശക്തമാവുന്നതിന്റെ പശ്ചാത്തലത്തിലുള്ള നിയന്ത്രണങ്ങൾ, പ്രത്യേകിച്ച് ക്വാറി പ്രവർത്തനത്തിന്റെത്, ഒപ്പം ബീച്ചുകളിലേക്കുള്ള പ്രവേശനം, മലയോര മേഖലകളിലേക്കുള്ള യാത്രയ്ക്ക് നിയന്ത്രണം, പ്രത്യേകിച്ച് രാത്രി യാത്രയ്ക്കൊക്കെയുള്ള നിയന്ത്രണം തുടങ്ങിയ നിയന്ത്രണങ്ങൾ കർശനമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുമ്പോൾ വടകര താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ പോലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജില്ലാ കളക്ടർ അവധി വടകര താലൂക്കിനെ സംബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ രാവിലെ കാര്യമായ മഴയില്ല. അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഇന്ന് മുഴുവൻ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിൽ എപ്രകാരമായിരിക്കും സാഹചര്യം എന്നുള്ളത് കണ്ടറിയണം. ഒപ്പം തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വയനാട് ജില്ലയിലുമെല്ലാം തന്നെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർജുന.
ശരി, കോഴിക്കോട് ജില്ലയിൽ ഒറ്റപ്പെട്ട മഴ തുടരുകയാണ്. എന്നാൽ ശക്തമായ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വടകര താലൂക്കിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. റിയാസ് KMR ആണ് വിശദാംശങ്ങൾ നൽകിയത്.